അട്ടപ്പാടി സർക്കാർ സ്കൂളിലെ വിദ്യാവാഹിനി പദ്ധതിയുടെ കീഴിൽ ഓടുന്ന വാഹനങ്ങൾക്ക് 4 മാസം കഴിഞ്ഞിട്ടും ഫണ്ട് ലഭിച്ചില്ല.
ആദിവാസി കുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളുടെ യാത്ര പ്രതിസന്ധിയിൽ. കയ്യിൽ നിന്നും കാശ് മുടക്കിയാണ് നിലവിൽ ഓടുന്നത് എന്നും ഇനിയും ഫണ്ട് കിട്ടിയില്ലെങ്കിൽ വാഹനങ്ങൾ നിർത്തിയിടേണ്ടി വരുമെന്നും ഡ്രൈവർമാർ പറയുന്നു.
വിദ്യാവാഹിനി പദ്ധതി പ്രകാരം വാഹനം ഓടുന്നതിന്റെ പൈസ പെൻഡിങ് ആയതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, അട്ടപ്പാടിയുടെ ഉള്ള് ഏരിയകളിലാണ് പ്രധാനമായിട്ട് ഈ പദ്ധതി ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതലായിട്ടും പ്രയോജനപ്പെടുന്നത് മെയിനായിട്ട് ആ പദ്ധതി ഈ SC ST കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം ബുദ്ധിമുട്ടിലാണ്. ഈ വാഹനത്തിന്റെ പേയ്മെൻറ്റ് കൃത്യസമയത്ത് ലഭിക്കാത്ത പ്രശ്നം കാരണം ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നവരത് നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ആരാണോ അതിന്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്വമുള്ളവർ അത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം ബുദ്ധിമുട്ടിലാകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്ടപ്പാടിയുടെ ആനകഥ, ഈ കുറുക്കംകുണ്ട്, മേട്ടുവഴി അങ്ങനെയുള്ള വിദൂര പ്രദേശങ്ങളിൽ നിന്നാണ് അഗളി സ്കൂളിലേക്ക് പിള്ളേർ പഠനത്തിന് വേണ്ടി എത്തുന്നത്. അപ്പോൾ ഇവർക്ക് ഈ വാഹന സൗകര്യം മാത്രമാണ് ഒരു ആശ്രയമുള്ളത്. അവിടെ നിന്ന് മറ്റ് വാഹനങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഇവർക്കില്ല. അപ്പോൾ ഇവരെ പേയ്മെൻറ്റ് കൃത്യസമയത്ത് കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ ഈ പദ്ധതി നിൽക്കുകയും ഒരുപാട് ഈ SC ST പോലുള്ള വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് സാഹചര്യം. ഇവരുടെ കഴിഞ്ഞ കൊല്ലത്തെ കുടിശ്ശിക തന്നെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇവർക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് എന്താ പറയുക, വണ്ടിക്ക് പണി വരുന്ന സാഹചര്യം, എണ്ണയടിക്കൽ, അങ്ങനെ ഇവർക്ക് സർവത്ര സ്ഥലങ്ങളിലും കടമാണ്. അപ്പോൾ ഇവരെ ഈ പദ്ധതിയും ഇവരെയും പിടിച്ചു നിർത്തേണ്ടതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടപടി എടുത്തേ പറ്റുള്ളൂ.
പട്ടികജാതി പട്ടികവർഗ കുട്ടികൾക്കാണ് വിദ്യാവാഹിനി പദ്ധതി ഉപകാരപ്പെടുന്നത്. പദ്ധതി പ്രതിസന്ധിയിലാക്കുന്നതോടുകൂടി അട്ടപ്പാടിയുടെ ഉൾപ്രദേശത്തു നിന്നും വരുന്ന വിദ്യാർത്ഥികളുടെ പഠനം പ്രതിസന്ധിയിലാകും. UTV news, Attappadi.